മുൻകാല വർഷങ്ങളിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ്. അപ്പോൾ ജനുവരി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദിവസങ്ങളിൽ നടക്കുന്ന പരീക്ഷയ്ക്ക് എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അഖ്ലാഖ് താരീഖിനോട് കൂടെ ആയിരിക്കും പരീക്ഷ ഉണ്ടാവുക. രണ്ടും കൂടിയാണ് ഉണ്ടാവുക. രണ്ടിലും കൂടി നൂറ് മാർക്കിനാണ് പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ആദ്യം നമ്മൾ നോക്കും. അതിനുശേഷം കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളിൽ വന്നിട്ടുള്ള പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങളും നമ്മൾ ആൻസർ ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കാം. മറ്റു അവയവങ്ങളെ പ്രവർത്തിക്കാൻ നിർദ്ദേശിക്കുന്നതാര്? ഏതാണെന്ന് നമുക്കൊക്കെ അറിയാം, ഹൃദയമാണ്. ഹൃദയം നിർദ്ദേശിക്കുന്നതനുസരിച്ചാണ് മറ്റു അവയവങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി. ഏത്? ഹൃദയം നന്നായാൽ ശരീരം മുഴുവൻ നന്നായി. അടുത്ത് നോക്ക്, അള്ളാഹു സ്വീകരിക്കാത്ത അമലേത്? അള്ളാഹുവിൻ്റെ പൊരുത്തമുദ്ദേശിക്കാത്ത പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കൂല. അള്ളാഹുവിൻ്റെ പൊരുത്തമുദ്ദേശിക്കാത്ത പ്രവർത്തനങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കില്ല. ഇഖ്ലാസിന് കോട്ടം വരുത്തുന്നതാണ് ലോകമാന്യം. ലോകമാന്യത്തോടുകൂടെ ഒരാൾ ഒരമല് ചെയ്യുകയാണെങ്കിൽ ആ അമല് എന്ത് ചെയ്യൂല, ഇഖ്ലാസിന് കോട്ടം വരുത്തും. എന്താ അതിന് ലോകമാന്യം? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അമല് ചെയ്യുക, അതാണ് ലോകമാന്യം. അടുത്ത് നോക്കി, ഇഖ്ലാസ് എന്നാൽ എന്ത്? അമല് കൊണ്ട് ഉദ്ദേശിക്കുന്നതിനാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഒരമൽ അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കുക. നമ്മുടെ ഇബാദത്തുകൾ എങ്ങനെയായിരിക്കണം? നിഷ്കളങ്ക ഹൃദയത്തോടെ ആയിരിക്കണം. നാം എപ്പോഴും പ്ര പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും വേണം. എന്തിന്? സൽസ്വഭാവമായി തീരാൻ വേണ്ടി. ഇനി അടുത്ത് നോക്ക്, സൽസ്വഭാവം രൂപീകരിക്കുന്നതിൽ പങ്കുണ്ട് ആർക്ക്? കൂട്ടുകാർക്ക്. നബിയുടെ സ്വഭാവത്തെപ്പറ്റി അള്ളാഹു എന്തു പറഞ്ഞു? പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് കേട്ടോ. തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവത്തിലാണ്. നബിതങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ത്? അള്ളാഹുമ്മ ഹസ്സൻ തഖൽഖി ഫഅഹ്സിൻ ഖുലുഖി.
ഈമാനിൻ്റെ പകുതിയാണ് ക്ഷമ. നമുക്കൊക്കെ അറിയാം, ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്. കൽപ്പിച്ചത് ചെയ്യാനും നിര ചെയ്യാതിരിക്കാനും വേണം എന്ത്? എന്ത് വേണം? ക്ഷമ വേണം. അള്ളാഹു മനുഷ്യരെ പരീക്ഷിക്കും എന്തുകൊണ്ടെല്ലാം? ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം, ഇവകളെ കൊണ്ടൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? മനുഷ്യരെ പരീക്ഷിക്കും. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എടുത്ത് ഇതിൽ നിന്ന് എടുത്ത് എഴുതാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. നമ്മളിത് കഴിഞ്ഞ മനുഷ്യനെ അധികവും നരകത്തിലെത്തിക്കുന്നത് എന്താണ്? നാവ്. മനുഷ്യനെ അധികവും നരകത്തിലെത്തിക്കുന്നത് നാവാണ്. നമ്മുടെ ശരീരത്തിലെ കൂട്ടിലടച്ച അവയവം ഏത്? നാവാണ് അല്ലേ? വായയുടെ ചുണ്ടുകൾക്കുള്ളിൽ വേറെ പല്ലുകളുണ്ട്. ആ രണ്ട് പല്ലുകളെയും രണ്ട് നേരെ പല്ലുകളുടെയും ഉള്ളിലാണ് എന്ത്? നാവുള്ളത്. അപ്പോൾ ശരീരത്തിലെ കൂട്ടിലടച്ച അവയവം ഏതാണ്? നാവാണ്. നരകത്തിൽ കൂടുതൽ സ്ത്രീകളായത് എന്തുകൊണ്ട്? അത് പല പരീക്ഷക്കും ചോദിച്ചതാണ്. അവർ ശാപം അധികരിപ്പിക്കുന്നവരായതുകൊണ്ട്. സ്ത്രീകൾ ശാപം അധികരിപ്പിക്കുന്നവരായതുകൊണ്ടാണ് നരകത്തിൽ കൂടുതൽ സ്ത്രീകളാണ് എന്ന് പറഞ്ഞത്. കേട്ടതെല്ലാം പറയരുത് എന്തുകൊണ്ട്? ഇതും ചോദിച്ചിട്ടുണ്ട്. അതിൽ കളവ് വന്ന് ചേരാനിടയുള്ളതുകൊണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് തസ്കിയത്തുൽ ഖുലൂബ് എന്നാൽ എന്ത്? ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധീകരിക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. അപ്പം ഈ ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം, ഈ മൂന്ന് പോയിന്റ് ഇതിലുണ്ടാവണം. ഇവയിൽ നിന്ന് കൽബിനെ ശുദ്ധീകരിക്കുക, അതിനാണ് തസ്കിയത്തുൽ ഖുലൂബ്. അതിലേതെങ്കിലും ഒന്ന് വിട്ടുപോയാൽ മാർക്ക് കുറയും കിട്ടുന്ന. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ നെഞ്ചിലേക്ക് ആംഗ്യം കാണിച്ചുകൊണ്ട് മൂന്ന് വട്ടം പറഞ്ഞു. എന്താ പറഞ്ഞത്? അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന എന്ന് നബി തങ്ങൾ മൂന്ന് വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് ചോദ്യങ്ങൾ നോക്കി നോക്കി. സ്ഥലമാണ് എവിടെ തഖ്വ ഉണ്ടാവുക? നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചത് തന്നെ അതാ. എവിടെയാണ് ഈ ബ്രാക്കറ്റിൽ നിന്ന് ശരി ഉത്തരം ഏതാണ്? ഖൽബ്. രണ്ട് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. ക്ഷമിക്കാനുള്ള അവസരങ്ങളായി നാം കാണണം എന്തിനെ? എന്തിനാണ്?
പരീക്ഷണങ്ങളെയും കഷ്ടപ്പാടുകളെയും ക്ഷമിക്കാനുള്ള അവസരങ്ങളായി നാം എന്ത് ചെയ്യണം? കാണണം. അതാണ് മൂന്ന് മാർക്കിന് ചോദിച്ച ചോദ്യമാണ്. ഇനി കണ്ടോ നിങ്ങൾ, തസ്കിയത്തുൽ ഖുലൂബ് എത്ര തവണ ചോദിച്ചിട്ടുണ്ട്? രണ്ടായിരത്തി ഇരുപത്തഞ്ചില്, ഇരുപത്തിനാലില്, പത്തൊമ്പതില്. ഇരുപത്തഞ്ചില് ഒരു രണ്ട് മാർക്കിനാണ് ചോദിച്ചത്. അതേസമയം ഇരുപത്തിനാലില് നാല് മാർക്കിന് ചോദിച്ചു. പത്തൊമ്പതിൽ എട്ട് മാർക്കിന് ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്താ തസ്കിയത്തുൽ ഖുലൂബ്? നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ദുഷിച്ച വി ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധീകരിക്കുക, അതാണ് തസ്കിയത്തുൽ ഖുലൂബ്. അടുത്തേക്ക് പോകും. കേട്ടതെല്ലാം പറയരുത്, എന്തുകൊണ്ട്? നമ്മൾ നേരത്തെ പഠിച്ചു, അതിൽ കളവ് വന്നു ചേരാൻ ഇടയുള്ളത് കൊണ്ട്. അതിൽ കളവ് വന്നു ചേരാൻ സാധ്യതയുണ്ട്. രണ്ട് തവണ ചോദിച്ച ചോദ്യമാണ്. നാല് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്, അഞ്ച് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ akhlak അൻപത് മാർക്കിനാവും, താരീഖ് അൻപത് മാർക്കിനാവും. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങിയില്ലെങ്കിൽ രണ്ടും ഒരു നേരം ഉണ്ടാവുക. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ പാഠങ്ങൾ കറക്റ്റ് പഠിച്ചു തുടങ്ങണം. അടുത്ത, അള്ളാഹു ഇതുകൊണ്ട് പരീക്ഷിക്കും. ഇതിലേ വിശപ്പ് കൊണ്ട്, വിശപ്പുണ്ട്, ദേഷ്യമുണ്ട്, സഹനമുണ്ട്. ഇതിലേതുകൊണ്ടാണ്? വിശപ്പ് കൊണ്ട്. അത് നമ്മൾ പഠിച്ചതാണ്. വിശപ്പ് കൊണ്ട് അള്ളാഹു നമ്മൾ എന്ത് ചെയ്യും? പരീക്ഷിക്കും. എന്നാൽ അടുത്തത് നോക്ക്, ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠവും ഏത്? ഏതാണ്? അള്ളാഹു കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കുക ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠവും. അള്ളാഹു കണക്കില്ലാതെ പ്രതിഫലം നൽകും ആർക്ക്? ക്ഷമിക്കുന്നവർക്ക്. ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു കണക്കില്ലാതെ പ്രതിഫലം നൽകും. വിപത്തുകൾ സംഭവിച്ചാൽ എന്തു പറയണം? റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ക്ഷമയുടെ ഉത്തമ മാതൃകയായ പ്രവാചകൻ ആരാണ്? അയ്യൂബ് നബി അലൈഹിസ്സലാം. അയ്യൂബ് നബി നേരിട്ട് ഏതെല്ലാം? സ്വത്ത് മുഴുവൻ നഷ്ട, വീട് കത്തിച്ചാമ്പലായി, മക്കളെല്ലാം മരിച്ചു. ഇതൊക്കെ അയ്യൂബ് നബി നേരിട്ട പ്രയാസങ്ങളാണ്. അടുത്തത് നോക്കുന്ന, അയ്യൂബ് നബിക്ക് അള്ളാഹു ആകാശത്ത് നിന്നും വർഷിച്ചു കൊടുത്തു എന്ത്? സ്വർണ്ണ വെട്ടുകിളികളെ അള്ളാഹു ആകാശത്ത് നിന്നും അയ്യൂബ് നബിക്ക് വേണ്ടി വർഷിച്ചു കൊടുത്തു. കണ്ടോ? അടുത്ത ചോദ്യം കണ്ടങ്ങൾ, വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചൊല്ലണം? രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ തവണയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ചോദിച്ച ചോദ്യമാണ്. ദാ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.